ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ പെൻസിൽ പാക്കിംഗ് ജോബാണ്. അപ്പോൾ നിങ്ങൾക്ക് പാക്കിംഗ് ജോബൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബ് ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റ് ഉള്ള, ഒരുപാട് പേർക്ക് താല്പര്യമുള്ള ജോബാണ്. കുറേ ഓൺലൈൻ സൈറ്റുകളിലും അതേപോലെ സോഷ്യൽ മീഡിയാസ്, കൂടുതലായിട്ട് ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ഒരുപാട് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാക്കിംഗ് ജോബാണ് പെൻസിൽ പാക്കിംഗ് ജോബ്. കുറേ സ്ത്രീകൾ, നമ്മളെപ്പോലെ സാധാരണക്കാരായ വീട്ടമ്മമാരൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യണ കാണാം. അതിൽ പറയണത് ഇങ്ങനെയാണ്: സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്, പാക്കിംഗ് ജോബാണ്, വീട്ടിലേക്ക് പ്രൊഡക്റ്റ് കൊണ്ടുതരും, നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാമെന്നാണ്. പക്ഷേ ഈ ഒരു പാക്കിംഗ് ജോബ് ശരിക്കും ഉള്ളതാണോ, ജെനുവിനാണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമുക്ക് എല്ലാവർക്കും, ഇപ്പോൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനൊരു ജോബ് ഓഫർ കാണുമ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമാവും. അതിനുവേണ്ടി അവർ കോണ്ടാക്ട് ചെയ്യും, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ അതിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ചതികളുണ്ടോ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറയില്ല, കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ഒരു ജോലി നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നമ്മൾ ആദ്യം ചിന്തിക്കുക. ഈ പെൻസിൽ കൂടുതൽ നടരാജ് പെൻസിൽ പാക്കിംഗ് എന്നാണ് പറയുന്നത്. ഈ പെൻസിൽ പാക്കിംഗ് എന്ന് പറയുമ്പോൾ പെൻസിൽ മാനുഫാക്ചർ ചെയ്ത് പെൻസിൽ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് അത് പാക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും ദൂരെയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലെത്തിക്കുമ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, അങ്ങനെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള നടരാജ് ഇതേപോലുള്ള ബ്രാൻഡുകളൊന്നും പെൻസിൽ പാക്കിങ് കൊടുക്കണില്ല. അത് തട്ടിപ്പാണ്, ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ജോബല്ല. ഞാനത് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവാണ് ഞാനീ പറയണത്. അപ്പോൾ അങ്ങനെ ഒരു ജോബില്ല. പിന്നെ ഈ പെൻസിൽ പാക്കിങ് ജോബെന്ന് പറഞ്ഞ് പരസ്യം ഇടുന്നവരൊന്നും നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവരൊന്നും മലയാളികളല്ല. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മലയാളത്തിൽ അവർ ആൻസർ തരില്ല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർ അവരുടെ ഭാഷയിലേക്ക്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അവർ മനസ്സിലാക്കിയിട്ട് അവർ ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ ആൻസറും തരുന്നത്. ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബ് ജെനുവിൻ അല്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇനി നിങ്ങളുടെ അറിവുകൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇങ്ങനൊരു ജോബ് അറിയോ? പെൻസിൽ പാക്കിംഗ് ജോബ് അറിയോ? നിങ്ങളിതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഒരുപാട് സ്ത്രീകൾക്ക്, സാധാരണക്കാരായ ഒരുപാട് സ്ത്രീകൾക്ക് അതൊരു ഉപകാരമായിരിക്കും. പിന്നെ ഒരുപാട് പേര് ചതിയിലൊക്കെ, ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചതികളിലൊക്കെ പോയി ചാടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്കിതൊരു ഹെൽപ്പാണ്. അപ്പോൾ കൂടുതൽ പാക്കിംഗ് ജോബുകൾ, ജെനുവിൻ ആയിട്ടുള്ള പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.